വിദ്യാർത്ഥികൾക്കിടയിൽ സ്വാഭാവികമായി വളരേണ്ട സൗഹൃദ ബന്ധങ്ങൾ ഇന്ന് ഭയമുണർത്തുന്ന ഇടപെടലുകളിലേക്ക് വഴിമാറുകയാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ പെൺകുട്ടികളെ കേന്ദ്രീകരിച്ച് അതിക്രമങ്ങൾ വർദ്ധിക്കുന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തിറങ്ങുന്നത്. ബന്ധുവീട്ടുകാരും അയൽക്കാരും സുഹൃത്തുക്കളും വരെ വില്ലന്മാരാകുന്നു എന്നതും ഞെട്ടിക്കുന്ന വസ്തുതയാണ്. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് എന്നിവ വഴി സൗഹൃദം സ്ഥാപിച്ച ശേഷം പീഡിപ്പിച്ച് ഗർഭിണിയാക്കുന്ന സംഭവങ്ങളും ആവർത്തിക്കപ്പെടുകയാണ്. കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ സുരക്ഷ ഉറപ്പാക്കാൻ കുടുംബം, സ്കൂൾ, സമൂഹം, നിയമ സംവിധാനം എന്നിവ ചേർന്ന് നടത്തേണ്ട സമഗ്ര നടപടികളും അറിവും ഉൾക്കൊള്ളുന്ന ഒരാശയമാണ് ബാലസുരക്ഷാ അവബോധം. ശാരീരിക, മാനസിക, ഡിജിറ്റൽ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് ബോധവൽക്കരണം ഉൾപ്പെടെയുള്ള അടിസ്ഥാന തലത്തിലുള്ള പ്രവർത്തനം ഇനിയും കാര്യക്ഷമമാക്കേണ്ടതുണ്ട്. രക്ഷിതാക്കൾ കുട്ടികളിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാം. മിണ്ടാതിരിക്കുക, അമിതമായ പേടി, സ്കൂളിൽ പോകാൻ മടി, ഭക്ഷണം അല്ലെങ്കിൽ ഉറക്കം ഇവയുടെയൊക്കെ ക്രമം മാറുക തുടങ്ങി കുട്ടികളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ശ്രദ്ധിക്കണം. കുട്ടികളോട് ദിവസവും സൗഹൃദപരമായി സംസാരിക്കുക. ശിക്ഷാ നടപടികൾ സ്വീകരിക്കില്ലെന്ന് കുട്ടികൾക്ക് ഉറപ്പു നൽകുക. മൊബൈലിന്റെയും ഓൺലൈൻ ആപ്പുകളുടെയും ഉപയോഗം നിരീക്ഷിക്കുക, നിയന്ത്രിക്കുക. കുട്ടികളുടെ ഫോണുകളുടെ ഉപയോഗവും നിയന്ത്രിക്കണം. സംശയകരമായി എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ സ്കൂൾ കൗൺസിലർ അല്ലെങ്കിൽ ചൈൽഡ് ലൈൻ നമ്പർ 1098 ആണ് ചൈൽഡ് ലൈൻ നമ്പർ, ഇവരെയൊക്കെ സമീപിക്കണം.